Hi friends, welcome to my channel PranavamsreeArts. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകതയാണ് സോമവതി അമാവാസി. ഈ ദിവസവുമായി ബന്ധപ്പെട്ട വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഈ വർഷം സോമവതി അമാവാസി ഡിസംബർ 30-നാണ് ഉള്ളത്. പൗഷ് അമാവാസിയിൽ 2024-ലെ അവസാന അമാവാസിയും അടയാളപ്പെടുത്തുന്നു. ശിവനെയും അമ്മ പാർവതിയെയും ആരാധിച്ചുകൊണ്ടാണ് ഭക്തർ ഈ ശുഭദിനം ആചരിക്കുന്നത്. സോമവതി അമാവാസിയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന ആചാരം അക്ഷയ പുണ്യം, ശാശ്വതമായ പുണ്യം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജീവകാരുണ്യ സംഭാവനകൾ ശേഷം പുണ്യനദികളിൽ കുളിക്കുന്നതുൾപ്പെടുന്നു. കൂടാതെ ഭക്തർക്ക് തങ്ങളുടെ പൂർവികരെ ബഹുമാനിക്കുന്നതിനുള്ള ഒരു ദിവസമായും ഇതിനെ കണക്കാക്കുന്നു. പൂർവികരെ ബഹുമാനിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമായി തർപ്പൺ, ശ്രാദ്ധം, പിണ്ഡദാനം എന്നിവ ഈ ദിവസം നടത്തുന്നു. സോമവതി അമാവാസി നാളിൽ വിളക്ക് കൊളുത്തുന്നത് വലിയ പ്രാധാന്യമുള്ളതാണ്. ഈ പുണ്യപ്രവൃത്തി ദൈവങ്ങളിൽ നിന്നും അനുഗ്രഹങ്ങൾ നൽകുമെന്നും ഒരാളുടെ പൂർവികർക്ക് സന്തോഷം നൽകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. സോമവതി അമാവാസി പൂജാ ചടങ്ങുകൾ. അതിരാവിലെ എഴുന്നേറ്റ് പുണ്യസ്നാനം ചെയ്യുക. ചിലർ വീട്ടിൽ പിതൃപൂജ നടത്താറുണ്ട്. പ്രത്യേക ഭക്ഷണം തയ്യാറാക്കി ബ്രാഹ്മണർക്ക് സമർപ്പിക്കുന്നു. കുടുംബത്തിലെ പുരുഷ അംഗം അവരുടെ മരണപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് സമാധാനം നൽകുന്നതിന് എല്ലാ പിതൃകർമ്മങ്ങളും അനുഷ്ഠിക്കുന്നു. ഹവനം, യജ്ഞം, പൂജ എന്നിവ നടത്തുന്നത് വളരെ ശുഭകരമാണ്. ഭക്ഷണം, വസ്ത്രം, ദക്ഷിണ എന്നിവ ബ്രാഹ്മണനോ പുരോഹിതനോ ദാനം ചെയ്യുക. സോമവതി അമാവാസിയുടെ പ്രാധാന്യം മഹാഭാരതത്തിലെ ഭീഷ്മർ യുധിഷ്ഠിരനോട് വിവരിച്ചു. അന്നേ ദിവസം പുണ്യനദികളിൽ കുളിക്കുന്നവർ ഐശ്വര്യവും രോഗമുക്തനും ദുഃഖങ്ങളിൽ നിന്നും മുക്തനാകുമെന്നും പറയപ്പെടുന്നു. കുട്ടികളും ബന്ധുക്കളും പുണ്യനദികളിൽ പുണ്യസ്നാനം നടത്തിയാൽ പൂർവികരുടെ ആത്മാവിന് ശാന്തി ലഭിക്കുമെന്ന വിശ്വാസവും പ്രചാരത്തിലുണ്ട്. വിവാഹിതരായ സ്ത്രീകൾ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിനും ഭർത്താക്കന്മാരുടെ ദീർഘായുസ്സിനും പുണ്യസ്നാനം നടത്തുന്നു. ദമ്പതികൾ ദീർഘവും സമ്പുഷ്ടവുമായ ദാമ്പത്യ ജീവിതത്തിനായി സോമവാര അമാവാസി വ്രതം ആചരിക്കുന്നു. അനേകം ഭക്തരായ ഹിന്ദുക്കൾ ഈ ദിവസം ഉപവസിക്കുന്നു. ചില ആളുകൾ ഒരിക്കൽ ഊണ് മാത്രമായി കഴിച്ചുകൊണ്ടും ഉപവാസം നടത്താറുണ്ട്. സോമവതി അമാവാസി 2024 തീയതിയും സമയവും അനുസരിച്ച് വരുന്നത് നാളെ ദിവസമാണ്. ഓരോ മാസത്തിലെയും കൃഷ്ണപക്ഷത്തിലെ അവസാന ദിവസമാണ്. ചന്ദ്രൻ ദശം ദൃശ്യമല്ല. ഈ തീയതിയിൽ ഹിന്ദുമതത്തിലെ പ്രത്യേക പ്രാധാന്യമുണ്ട്. കാരണം ഈ ദിവസം കുളിക്കുന്നതും ദാനം ചെയ്യുന്നതും പൂർവികരുടെ ആത്മാക്കൾക്ക് ശാന്തി നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അമാവാസിയിൽ പിണ്ഡദാനം നൽകുന്നത് പൂർവികരുടെ അനുഗ്രഹം ലഭിക്കുമെന്നും എല്ലാ ഗ്രഹദോഷങ്ങളും നീങ്ങുമെന്നും വിശ്വസിക്കപ്പെടുന്നു. എല്ലാ അമാവാസികളിലും പൗഷ് മാസത്തിലെ ഒരെണ്ണം വളരെ പ്രാധാന്യമുള്ളതായി കണക്കാക്കുന്നു. കാരണം ഈ മാസം ചോട്ടാ പിതൃപക്ഷ്, ചെറിയ പൂർവികർ രണ്ടാഴ്ച എന്ന് അറിയപ്പെടുന്നു.
ജീവിതത്തിൽ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, see you.